നമ്മളിന്ന് ഏറ്റവും പുതിയ ഡിസയറിലേക്ക് ചെയ്യുന്ന Diamond two K Android system. അപ്പോൾ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം ഏറ്റവും പുതിയ ഡിസയർ ആണെങ്കിൽ, ടൂർ ആണെങ്കിൽ അതിലേക്ക് എന്തെല്ലാം ചെയ്യാം എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത്യാവശ്യം ഒരു വാഹനത്തിലേക്ക് വേണ്ട ഒരു നല്ലൊരു പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സ്പീക്കർ തന്നെയാണെന്ന് പറയാം. ഡാഷ്ബോർഡിലേക്ക് വരുമ്പോൾ കാണാൻ തന്നെ നല്ലൊരു അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഡയമണ്ട് ടു കെ വാഹനത്തിന്റെ ഇൻറ്റീരിയറിനെ മാറ്റിമറിക്കുന്ന ഒരു സംഭവം തന്നെയെന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ഒരു dizire tour എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും, എത്ര രൂപ ചിലവ് വരും എന്നുള്ളതൊക്കെ. ഇനിയിപ്പോൾ ഡയമണ്ട് ടു കെ വേണ്ട, ആ, നമുക്ക് നോർമൽ സ്റ്റീരിയോ മതി എന്നുണ്ടെങ്കിൽ നമ്മുടെ പാക്കേജ് വരുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ ഫുൾ പാക്കേജ് വരുന്നത്. ഡയമണ്ട് ടു കെ ആണെങ്കിൽ നമുക്ക് ഫുൾ പാക്കേജ് വരുന്നത് പതിനെണ്ണായിരം രൂപയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഏത് ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമ്മളിന്ന് ഏറ്റവും പുതിയ ഡിസയറിലേക്ക് ചെയ്യുന്ന Diamond two K Android system, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറക്കിയിരിക്കുന്ന dizire ടൂറാണ് ഉള്ളത്. നാല് ഡോർ സ്പീക്കർ, അതുപോലെ തന്നെ അപ്മൗണ്ട് ക്യാമറ, വോൾമാക്സിന്റെ ഒരു Diamond two K Android system, ഇതൊക്കെയാണ് നമ്മളിന്ന് ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം ഏറ്റവും പുതിയ ഡിസയർ ആണെങ്കിൽ, ടൂർ ആണെങ്കിൽ അതിലേക്ക് എന്തെല്ലാം ചെയ്യാം എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നമ്മളിതിലേക്ക് ചെയ്യുന്നത് നാല് ഡോറിലേക്ക് സ്പീക്കർ. കമ്പനി വരുമ്പോൾ ഇതിൽ സ്പീക്കർ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സ്പീക്കർ സിസ്റ്റം ചെയ്യുന്നുണ്ട്. ഒരു ബഡ്ജറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു വാഹനത്തിന്റെ ഈ ഒരു സൗണ്ട് സിസ്റ്റം ഫുൾ ഫിറ്റിങ്സ് അടക്കം നമുക്ക് വരുന്ന റേറ്റ് പത്തൊമ്പതിനായിരം രൂപയാണ്. നാല് ഡോറിലേക്ക് നമ്മുടെ സ്പീക്കറും സ്പേസർ, വയറിങ് ഇല്ലെങ്കിൽ വയറിങ്, അതുപോലെ തന്നെ കപ്ലർ, സോക്കറ്റുകൾ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ച് സ്റ്റീരിയോയുടെ പാനൽ കാര്യങ്ങളെല്ലാം ഡയമണ്ട് ടു കെ ഫിറ്റിങ്സ് അടക്കം നമുക്ക് വരുന്ന റേറ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള അതിന്റെ വിവരങ്ങൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. വാറണ്ടി പോവുകയോ വയർ കട്ട് ചെയ്യുകയോ അങ്ങനെ യാതൊരുവിധ വിഷയങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല. എല്ലാം സേഫായിട്ട് നമ്മൾ ചെയ്യുന്നു. കൂടാതെ നമ്മുടെ സ്റ്റീരിയോ ഡയമണ്ട് ടു കെ ആണ് ഇപ്പോൾ ഏറ്റവും ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റീരിയോ എന്ന് തന്നെ പറയാം, ഡയമണ്ട് ടു കെ. ഓരോ സ്റ്റീരിയോയും ഓരോ വാഹനത്തിൽ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ അതാത് പ്ലഗിങ്ങും കണക്ടറും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിയറിംഗ് നമുക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്ത് പുതിയ വാഹനത്തിന്റെ ഹൈ എൻഡ് മോഡൽ വരുന്ന സ്റ്റിയറിംഗ് നിങ്ങളിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. പുതിയ പാനൽ കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു സ്റ്റീരിയോയുടെ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളെല്ലാം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലിൽ പുറത്തിറങ്ങിയിരിക്കുന്ന വാഹനമാണ്. ഇതിന്റെ മറ്റു ആക്സസറീസുകൾ എന്താണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നമ്മളടുത്ത് പറയുകയാണെങ്കിൽ അതിന്റെ വില വിവരങ്ങളും അതിന്റെ അവൈലബിലിറ്റിയും കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഫോഗ് ലാമ്പ്, അതുപോലെ തന്നെ മിറർ, എല്ലാ കാര്യങ്ങളും, സീറ്റ് കവർ, ഫ്ലോറിങ്, ഒരുവിധം എല്ലാ ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ നിലവിൽ അവൈലബിൾ ആണ്. നമ്മുടെ സ്പീക്കർ അത്യാവശ്യം നല്ല മാഗ്നറ്റിക് പവറും കാര്യങ്ങളെല്ലാം ഉള്ള സ്പീക്കറാണ് കേട്ടോ. മഴ പെയ്താലും നനയാതിരിക്കാനുള്ള റെയിൻ ഗാർഡ് കാര്യങ്ങളെല്ലാം അടക്കം വരുന്ന നല്ല ഹെവി സ്പീക്കറാണ്. അത്യാവശ്യം ഒരു വാഹനത്തിലേക്ക് വേണ്ട ഒരു നല്ലൊരു പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സ്പീക്കർ തന്നെയാണെന്ന് പറയാം. അതിന് നമുക്ക് ഈ റബ്ബർ ഇതുപോലെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം കൊടുത്ത് ഏഹ് കിടുക്കം കാര്യങ്ങളൊന്നും ഇല്ലാതെ കൃത്യമായിട്ട് നമ്മുടെ ഫിറ്റിങ്സ്. കൂടാതെ നമ്മൾ ചെയ്യുന്ന ക്യാമറ അതെ ഇതുപോലെ ഫിഷ് I അപ്മൗണ്ട് ക്യാമറയാണ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്.
ക്യാമറ എവിടെ ഇരിക്കണേന്നുള്ളത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷേ വിഷ്വൽ നമുക്ക് കൃത്യമായിട്ട് കിട്ടും, യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ. അതിൻ്റെ പ്ലഗിങ് കാര്യങ്ങളെല്ലാം തന്നെയാണ് ഇതിൽ വരുന്നത്. വയർ കൃത്യമായിട്ട് അതിൻ്റെ പ്ലഗിങ് കാര്യങ്ങളെല്ലാം കൊടുത്ത് കൃത്യമായിട്ട് നമ്മൾ അതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യും. ഡയമണ്ട് ടു കെ ആണ് ഇപ്പോൾ ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റീരിയോ എന്ന് വേണമെങ്കിൽ പറയാം. ഡിസയറിൻ്റെ ബാക്ക് ഡോറിലേക്ക് വരുമ്പോൾ വയറിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വയറിങ് ഇതേ ഇതുപോലെ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ സ്ലീവും കാര്യങ്ങളെല്ലാം കൊടുത്ത് കപ്ലറെല്ലാം കൊടുത്തിട്ടാണ് സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് വരെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനും വാറണ്ടി പോകുന്നുള്ള ഇഷ്യൂ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അതിനും നമ്മൾ കപ്ലർ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ വയറിന് വയർ ഉപയോഗിക്കുന്നത് വി ഗാർഡിൻ്റെ വയറാണ്. എന്നിരുന്നാലും അതിൻ്റെ മുകളിൽ കൂടി വീണ്ടും നമ്മൾ കോപ്പർ സ്ലീവ് കാര്യങ്ങളെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മഴ നനയാതിരിക്കാൻ സ്പേസർ കാര്യങ്ങളെല്ലാം വെച്ച് സ്റ്റിക്കറോട് കൂടിയാണ് ഈ ഒരു സ്പീക്കറിൻ്റെ ഇൻസ്റ്റാളേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ ഡോർ എടുക്കുമ്പോൾ ജർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. നല്ല ടൈറ്റ് ഫിറ്റ് ഫിനിഷിങ്ങിൽ നമ്മൾ മെഷീനിൽ സ്ക്രൂ വെച്ച് ത്രെഡ് അടിക്കുമ്പോൾ യാതൊരു വിധ ഷെയ്ക്കും ഇല്ലാതെ തന്നെ പെർമനൻ്റ് ആയിട്ട് അവിടെ ഫിക്സിങ് ആവും. അപ്പോൾ അതായത് ഇതുപോലെ നല്ല ടൈറ്റ് ഫിറ്റ് ഫിനിഷിങ്ങിൽ അതിൻ്റെ സ്ക്രൂ അടിച്ച് കറക്റ്റായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യും. ഓരോ സ്പീക്കറുകളും നമ്മൾ അതുപോലെ തന്നെയാണ് നമ്മുടെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ നാല് ഡോറിലേക്ക് നമ്മുടെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് ഏകദേശം കംപ്ലീറ്റ് ആയി. കൂടാതെ നമ്മുടെ സ്റ്റീരിയോയുടെ ഫിറ്റിങ്സ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ. സ്റ്റീരിയോയുടെ ഏതായാലും ഓരോ വയറിങ്ങും അതിൻ്റെ കപ്ലറും സോക്കറ്റും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് സ്റ്റീരിയോയുടെ ഫിറ്റിങ്സ് നമ്മൾ ചെയ്യുന്നത്. പുതിയ വാഹനങ്ങളുടെ ഒരു വയറ് പോലും നമ്മൾ കട്ട് ചെയ്യുന്ന പ്രശ്നം കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇപ്പോൾ നമ്മുടെ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഓണായി. അതുപോലെ തന്നെ നാല് ഡോർ സ്പീക്കറിലേക്കുള്ള കണക്ഷനും കാര്യങ്ങളെല്ലാം നമ്മുടെ വർക്കിംഗ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് ഡോർ കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് പാക്കിങ് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. കൂടുതലായിട്ട് ഈ വണ്ടിയിൽ വേറെ വർക്കുകൾ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ബാക്കിലേക്ക് ഒരു ക്യാമറയും നാല് ഡോറിലേക്ക് സ്പീക്കറും അതുപോലെ തന്നെ ഡയമണ്ട് ടു കെ ആൻഡ്രോയിഡ് സിസ്റ്റവും പിന്നെ നമ്മൾ ഫ്ലോറിങ് മാത്രമാണ് ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഡിസയറിൻ്റെ പാനലും അതുപോലെ തന്നെ ഡയമണ്ട് ടു കെയും വന്നു കഴിഞ്ഞപ്പോൾ പിയാനോ ബ്ലാക്കിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു സ്ക്രീൻ ഫിറ്റ് ചെയ്ത ഒരു ഫീൽ കൃത്യമായിട്ട് കിട്ടും. ഡാഷ്ബോർഡിലേക്ക് വരുമ്പോൾ കാണാൻ തന്നെ നല്ലൊരു അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. ഇത് ഇതുപോലെയാണ് വരുന്നത്. പിയാനോ ബ്ലാക്കിൽ വരുന്ന ഈ ഒരു ഡയമണ്ട് ടു കെ ആർക്കായാലും നമ്മുടെ ഡാഷ്ബോർഡിൽ കാണുമ്പോൾ നല്ലൊരു അട്രാക്ഷൻ തന്നെ പറയാം. അത്രയും ഒരു ഭംഗി. നമ്മൾ ഫിറ്റ് ചെയ്യുന്ന ഏത് പ്രൊഡക്റ്റുകളായാലും നമ്മൾ കൂടുതലും ഭംഗി ആഗ്രഹിക്കുന്ന ആൾക്കാരുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പെർഫോമൻസും ഭംഗിയും ഒരുപോലെ ഒത്തുചേരുന്ന ഒരു പാനലും ഒരു ഡയമണ്ട് ടു കെയും. അപ്പോൾ നമ്മുടെ ഡയമണ്ട് ടു കെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിനെ മാറ്റിമറിക്കുന്ന ഒരു സംഭവം തന്നെയെന്ന് പറയാട്ടാ. ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സൈസും പിന്നെ അതിൻ്റെ ഒരു ഭംഗിയും തന്നെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഡയമണ്ട് ടു കെ ഫിറ്റിങ്സ് നടക്കാനുള്ള കാരണം. അപ്പോൾ നമ്മുടെ ഡിസയറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. വോൾമാക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അതുപോലെ തന്നെ വോൾമാക്സിൻ്റെ തന്നെ അപ്മൗണ്ട് ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ആ ഒരു ക്യാമറയുടെ ഒരു ക്വാളിറ്റി ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇതുപോലെയാണ് നമ്മുടെ ക്യാമറയുടെ ഒരു ഇത് വരുന്നത്. ബമ്പറിൻ്റെ ആ ഒരു ഷെയ്ഡ് കൃത്യമായിട്ട് നിങ്ങൾക്കിതിൽ കാണാൻ സാധിക്കും. ഓരോ വെള്ളത്തുള്ളി വീഴുന്നത് വരെ ഈ ക്യാമറയിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് റിവേഴ്സ് എടുക്കാനും പറ്റും. അപ്മൗണ്ട് ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സിസ്റ്റം സ്പെക്ക് കാര്യങ്ങളെല്ലാം നല്ല അടിപൊളി സ്പെക്ക് എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ ഒരു diamond two K Android system ഡിസയറിൽ fit ചെയ്താൽ എങ്ങനെയിരിക്കും? ഇത് ഇതുപോലെയാണ്. അതിൻ്റെ ഒരു പാനൽ ഫിനിഷിങ്ങും കാര്യങ്ങളെല്ലാം കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം.
രണ്ട് കൺട്രോൾസ്, ഇത് നെക്സ്റ്റ് അടിക്കാനും ഇത് വോളിയം കൂട്ടാനുമുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ സ്പീഡ് കാര്യങ്ങളെല്ലാം നല്ല ക്വാളിറ്റി പെർഫോമൻസ് ആണ്. വൺ ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഡിസൈറിലേക്ക് ചെയ്യുന്ന പാക്കേജ് കാര്യങ്ങളെല്ലാം നമ്മൾ റീൽസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഡിസൈറിലേക്ക് ഇത് ചെയ്യാൻ എത്ര രൂപ ചിലവ് വരും എന്നുള്ളത് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കും. അപ്പോൾ അത് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അതിൻ്റെ മറുപടി നമ്മൾ പറയുകയാണ്. പതിനെണ്ണായിരം രൂപയാണ് ഇങ്ങനെയൊരു ഡയമണ്ട് ആൻഡ്രോയിഡ് സ്റ്റീരിയോ, അതുപോലെ തന്നെ നാല് ഡോറിലേക്ക് സ്പീക്കർ, ബാക്കിലേക്ക് അപ്മൗണ്ട് ക്യാമറ, അതിൻ്റെ വയറിങ് ഫിറ്റ്മെൻറ്റ് എല്ലാം അടക്കം, പാനൽ ഗ്ലോസി ഫിനിഷിംഗ് പാനൽ അടക്കം പതിനെണ്ണായിരം രൂപയ്ക്കാണ് നമ്മൾ ഫിറ്റിങ്സ് അടക്കം ചെയ്ത് കൊടുക്കുന്നത്. വൺ ഇയറോളം നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ടാക്സി വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.